കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിൽ ഇല്ല. അമ്മയുടെ ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാൻഡി എടുത്ത് കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിൽ ഇല്ല. പക്ഷേ കരിങ്ങാലി വെള്ളം ബിയറിന്റെ കുപ്പിയിലൊഴിച്ച് പൊതുവേദിയിൽ ശ്രദ്ധ നേടാൻ പെടാപ്പാടുപെടുന്ന വാഴക്കുല ചിന്തകൾ ഇവിടെ അരങ്ങ് തകർക്കുന്നു. ഈ പ്രവണത നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കണം.
ഞാൻ ഈ 3 ദിവസവും സമ്മേളനത്തിനകത്താണ്. അതുകൊണ്ട് ഈ വിവാദം ബിയർക്കുപ്പി വിവാദം എന്നാണെന്ന് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ഒരു വിവാദം ഉണ്ടാക്കിയപ്പോ ആ മുഖത്തിന്റെ പ്രസന്നത കൂടിയത് കണ്ടോ? ഇന്നത്തേക്കിടാൻ മുൻകൂട്ടി തയ്പ്പിച്ചു വെച്ചതാണോ ഈ ചുരിദാറ്? ഏ ചിന്ത ചേച്ചി, വിവാദത്തിന് ബിയർ കുപ്പി എന്നുള്ള പേരിട്ടത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ബ്രാൻഡി കുപ്പി നിട്ടാലോ? അതാവുമ്പോ ജിമിക്കും കമ്മലിലും എഴുതി വെച്ച പ്രസംഗം ഓൾറെഡി കയ്യിലുണ്ടാവുമല്ലോ, അതെടുത്ത് അലക്കിയാൽ മതിയല്ലോ.
യഥാർത്ഥത്തിൽ അവിടെ ഞങ്ങൾ ചൂടുവെള്ളം ഒഴിഞ്ഞ കുപ്പികളിൽ കൊടുത്തതാണ്. സംഘാടക സമിതി വളരെ മാതൃകാപരമായിട്ട്
ഗോവിന്ദൻ തൊട്ടപ്പുറത്തിരുന്ന് പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം കൂച്ചുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. പ്രഹസനത്തിന് ഇപ്പൊ ഇട്ടിരിക്കുന്ന പേര് മാതൃകാപരം.
ആരാ ഇത് ചെയ്യാത്തത്? ഇപ്പം നമ്മളെല്ലാവരും അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. വീടുകളിൽ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, എല്ലാവരുടെയും വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനമല്ലേ? പിന്നെ ആദ്യം ഒളിച്ചു വെച്ചത് എന്തിനാ? ഞാൻ ബിയർ കുടിക്കും പോലെ കരിങ്ങാലി വെള്ളം കുടിക്കാം, നിങ്ങൾ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്ത് എനിക്ക് വാർത്തകളിൽ ഇടം തരണം എന്ന് പറയാതെ പറഞ്ഞത് എന്തിനാ? ചെയ്തവർക്കിപ്പോൾ കുറ്റമില്ല, കണ്ടവർക്കും കണ്ടത് പറഞ്ഞവർക്കുമാണ് കുറ്റം.
എന്നെ അവിടെ ഉണ്ടായിരുന്നൊരു സുഹൃത്ത് വിഷ്വൽ എടുക്കൂ വിഷ്വൽ എടുക്കൂ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കുടിക്കുന്നൊരു വിഷ്വലിന് ഇത്ര പ്രാധാന്യം ഉണ്ടോ എന്ന് ഞാൻ മനസ്സിലാലോചിക്കുകയും.
എൻ്റെ പൊന്നമ്മച്ചിയേ, ഈ സത്യസന്ധത സഹിക്കാൻ മേലേ. മേശയുടെ പുറത്തിരുന്ന കുപ്പിയെടുത്ത് താഴെ വയ്ക്കുന്നു, അതെടുത്ത് പുറകി വയ്ക്കുന്നു, അടുത്തിരുന്ന ചേച്ചിയോട് കുപ്പിയെടുത്ത് മാറ്റി വയ്ക്കാൻ പറയുന്നു. അവസാനം ഒരാവശ്യമില്ലാതിരുന്നിട്ടും ആ വിഷ്വല് കിട്ടാൻ വേണ്ടി എന്നോണം വെള്ളം കുടിക്കുന്നു. വാർത്ത ഉണ്ടാക്കിയിട്ട് വന്ന് നിന്ന് ഇമ്മാതിരി വർത്താനം പറയാതെ ചിന്ത ചേച്ചി.
അവസാനമായി 2024 ഓഗസ്റ്റ് 4-ന് കരുനാഗപ്പള്ളി ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ പാർട്ടി മേഖലാ ജനറൽ ബോഡിയിൽ report.
A few minutes later.
എനിക്ക് തോന്നുന്നു പാർട്ടി ആക്രമിക്കാൻ വേണ്ടിയുള്ള പല മാർഗങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ഒരു മാർഗമായിട്ട് ഇതിനെ ഉപയോഗിച്ചു.
ഇതിനേക്കാൾ ഭേദം ആ തെറിയാശാന്റെ പ്രസംഗം കേൾക്കുന്നതായിരുന്നു. പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ വേണ്ടി ചിന്തയുടെ വെള്ളം കുടിക്കുന്ന വീഡിയോ എടുത്തെന്ന്. കുറച്ച് നാളുകൾ ആരും മൈൻഡ് ചെയ്യാതിരുന്നതിൻ്റെ ഇടങ്ങേറാ കേട്ടോ, ആരും കാര്യമായിട്ട് എടുക്കണ്ട.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നൊരു സമ്മേളനമാണ്.
പിന്നെ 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 ആ സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ജനങ്ങൾക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ കണ്ടെയ്നറിൽ നിന്ന് തുറന്നുവിടാൻ.
ഏറ്റവും ലളിതമായ എല്ലാവരും ചെയ്യുന്നൊരു കാര്യത്തെ എടുത്ത് ഇങ്ങനെ പർവ്വതീകരിക്കുക.
വെള്ളം കുടിച്ചതിനെ പർവ്വതീകരിച്ചത് നാട്ടുകാരാണോ ചിന്തേ? ഇത് വലിയ ശല്യമായല്ലോ.
ജനങ്ങൾ അതിനെതിരെ അതിശക്തമായി പ്രതികരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ജനങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരുന്ന അവർക്ക് ചെലവിനുള്ളത് നിങ്ങൾ മാസാമാസം വീട്ടിൽ കൊണ്ട് കൊടുക്കുമല്ലോ. ഉളുപ്പ്.
കാരണം CPM-ൻ്റെ ഒരു ജില്ലാ സമ്മേളനത്തെ ഇങ്ങനെയാണോ നോക്കി കാണേണ്ടത്?
ജില്ലാ സമ്മേളനത്തെ ഇനി നാട്ടുകാർ നോക്കി കാണേണ്ട കാര്യമില്ലല്ലോ. അണികൾ തന്നെ കൃത്യമായിട്ട് നോക്കിയും കണ്ടും വേണ്ടത് തരുന്നുണ്ടല്ലോ. നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയൊക്കെ കയ്യിലിരിപ്പ് എന്തൊക്കെയാണെന്ന് അവർ തന്നെ അക്കമിട്ട് ദിവസേന നിരത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
കാരണം ഇതെല്ലാം പാർട്ടിയെ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്.
മോശമാക്കാൻ ഇനി എന്ത് മോശമാകാൻ?
നമ്മളെ ഇതൊന്നും ബാധിക്കുന്നില്ല, പക്ഷെ ഇതിങ്ങനെ പ്രചരിച്ചു പോകുന്നു അല്ലേ? കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവർ ഈ വീഡിയോ എടുത്ത് വീണ്ടും ഉപയോഗിച്ചേക്കാം.
ഈ പ്രചരിപ്പിക്കലായിരുന്നല്ലോ ചേച്ചിക്ക് വേണ്ടത്. ആഗ്രഹിച്ചതുപോലെ സാധിക്കുകയും ചെയ്തു. ഇനിയിപ്പോ 3-4 ദിവസം അങ്ങനെ പറന്ന് നടക്കാം. പറക്കൂ. നിങ്ങൾക്കും ജനങ്ങളുടെ മുന്നിൽ ചെന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഞങ്ങൾ പൊതുജനം ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്ന നയം പേവായിക്ക് പൊട്ടുചെവി.